അങ്ങാടിക്കടവ് സെക്രട്ട് ഹാർട്ട് യുപി സ്കൂളിൽ സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ രണ്ടാം ഘട്ട വിലയിരുത്തൽ യോഗവും രക്ഷിതാക്കൾക്കുള്ള അനുമോദന യോഗവും സംഘടിപ്പിച്ചു. സ്കൂൾ മാനേജർ റവറന്റ് ഫാദർ ബോബൻ റാത്തപ്പള്ളിയിൽ, അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കുര്യച്ചൻ പൈമ്പള്ളിക്കുന്നേൽ, ഹെഡ്മിസ്ട്രസ് സിസ്റ്റർ റിൻസി മരിയ, PTA president Shaju EP, mother PTA president Praseena Jimmy തുടങ്ങിയവർ സംസാരിച്ചു. പ്രവേശനോത്സവം മുതൽ അധ്യാപക ദിനം വരെയുള്ള മികച്ച പ്രവർത്തനങ്ങൾ നടത്തിയ PTA executive അംഗങ്ങൾക്കുള്ള അനുമോദന യോഗവും നടത്തി. തുടർന്ന് സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസ പദ്ധതിയുടെ രണ്ടാം ഘട്ട വിലയിരുത്തൽ യോഗവും ഒന്നാം പാദവാർഷിക പരീക്ഷയുടെ അവലോകനവും നടത്തി. തുടർന്ന് സ്റ്റാഫ് പ്രതിനിധി ജോഷി തോമസ് യോഗത്തിന് നന്ദി അറിയിച്ചു.
PTA-യുടെയും സ്റ്റാഫിൻ്റെയും കുട്ടികളുടെയൊക്കെ നേതൃത്വത്തിൽ മനോഹരമായിട്ടുള്ള പരിപാടികൾ നമ്മുടെ ആളുകൾ കണ്ടു. ഇപ്പോൾ ഇവിടെ അടുത്ത പരിപാടിയാണ് നമ്മുടെ എന്നാ അതിൻ്റെ പേര്, സ്കൂളിൽ നാടിനോടൊപ്പം നല്ല രീതിയിൽ എല്ലാവരെയും വിളിച്ച്, നാട്ടിലെ മുഴുവൻ ആളുകളെയും വിളിച്ച് ഒരു വലിയ മനോഹരമായിട്ടൊരു പരിപാടിയൊക്കെ നടത്തി. പെട്ടെന്ന് ഇതെല്ലാം ആളുകളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലുകയാണ്. അപ്പോൾ ഈ സ്കൂളിൻ്റെ പശ്ചാത്തലം മെച്ചപ്പെടുത്തി ഞങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കണം എന്നുള്ള ആഗ്രഹം അവരിലേക്ക് ജനിക്കാൻ കാരണമാകുന്നത് നമ്മൾ ആക്റ്റീവ് ആകുമ്പോഴാണ്.
ഓണപ്പരീക്ഷ ഇട്ട പോലെ ഞങ്ങൾക്ക് മാർക്കിട്ടിരിക്കുകയാണ്. അപ്പോൾ ഒന്നെങ്കിൽ നിങ്ങളുടെ പരിപാടി കഴിഞ്ഞു, അല്ലെങ്കിൽ ഇതിലും കൂടുതൽ പ്രവർത്തനങ്ങൾ പ്രസിഡന്റ് പറഞ്ഞതുപോലെ, അച്ഛൻ പറഞ്ഞ പോലെ ഞങ്ങളുടെ ഭാഗത്തു നിന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നിരുന്നാലും ആദ്യമായിട്ടുള്ള അനുഭവം, ഞങ്ങൾ എന്തെങ്കിലും ചെറുതായിട്ട് അങ്ങോട്ട് തരുമ്പോൾ അതിലും 100 മടങ്ങ് ഇരട്ടിയിൽ ഇങ്ങോട്ട് തന്നുകൊണ്ട് ഞങ്ങളെ വീണ്ടും വീണ്ടും നല്ല പ്രവർത്തനത്തിലേക്ക് കൊണ്ടുവരാൻ ടീച്ചേഴ്സിന് സാധിക്കുന്നുണ്ട് എന്നാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
എനിക്ക് തോന്നുന്നു ഇതുപോലുള്ള ഒരു സുദിനം ഈ എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് ഒരു ആദരവ് നൽകുന്നത് ഇത് ആദ്യമായിട്ടാണ് തോന്നുന്നു. നമ്മുടെ എക്സിക്യൂട്ടീവ് അംഗത്തിലുള്ള സിന്ധു വിൽസൺ അറിയാം എത്ര വർഷം അവള് എക്സിക്യൂട്ടീവ് ആയിരുന്നെന്നും എത്രമാത്രം ആദരവ് ഏറ്റുവാങ്ങാൻ സാധിച്ചിരുന്നെന്നും അവൾക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇതൊരു നല്ലൊരു സുദിനമായിട്ടും ഞങ്ങൾക്ക് ഇനിയും ഈ എക്സിക്യൂട്ടീവിൽ സ്കൂളിനോടൊപ്പം തന്നെ പ്രവർത്തിക്കുവാൻ നല്ലൊരു പ്രചോദനം ആകട്ടെ എന്നുമുള്ള തീരുമാനത്തിലാണ് ഞങ്ങൾക്ക് ഇത്ര വലിയൊരു ആദരവ് കിട്ടാൻ അർഹരായിരിക്കുന്നത്. അതുപോലെ ഇനിയും മുന്നോട്ട് ഇനി അടുത്ത വർഷം ആരൊക്കെ ആയിരിക്കും ഈ എക്സിക്യൂട്ടീവിൽ ഉള്ളതെന്നും അറിയില്ല. പക്ഷെ ഇനിയും വരാൻ പോകുന്ന എക്സിക്യൂട്ടീവ് അംഗങ്ങൾക്ക് കൂടി ഇതൊരു പ്രചോദനമായിരിക്കാൻ സാധിക്കട്ടെ.
ജീവിതത്തിലെ ഏറ്റവും സുപ്രധാനമായ ഒരു നിമിഷം. സുന്ദരമായ വീട് എന്ന സ്വപ്നത്തിന്റെ പടിവാതിൽക്കൽ ഞാനിതാ നിൽക്കുന്നു. പക്ഷേ ഏറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഫർണിച്ചർ എവിടെ നിന്നാണ് വാങ്ങുക? ഈ ചോദ്യത്തിന് ഏറ്റവും മികച്ച ഉത്തരം എനിക്ക് ലഭിച്ചു. അതെ, പയ്യാവൂരിലുള്ള ഹോംസ്കേപ്പ്. ഹോംസ്കേപ്പിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാകും, ഇത് ഫർണിച്ചർ ഇന്റീരിയർ ഉൽപ്പന്നങ്ങളുടെ ഒരു വിസ്മയ ലോകം തന്നെ. എത്ര മനോഹരമായ ഡിസൈനുകൾ, എത്ര വൈവിധ്യമുള്ള കളക്ഷനുകൾ, എത്ര ഹൃദ്യമായ ഓഫറുകൾ. അതെ, എന്റെ സ്വപ്ന ഭവനത്തിന് ഫർണിച്ചർ ഹോംസ്കേപ്പിൽ നിന്ന് തന്നെ.
My home, my furniture, Homescape. Homescape furniture, interior lighting, Payyavoor, Kannur.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.